ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പുതിയൊരു സ്റ്റുഡൻറ്റും കൂടി എത്തിയിട്ടുണ്ട്. അവർ വന്നിട്ടുള്ളത് ചക്കരക്കല്ല് മുതുകുറ്റി. ഡോഗിനെ പറ്റിയുള്ള എല്ലാ കാര്യവും നമുക്ക് പൂർണ്ണമായി, ഈ ഡോഗ് എങ്ങനെയാണ് വീട്ടിൽ അവരോട് എന്താ ചെയ്യുന്നത്, എന്താ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. എന്താണ് പേര് പറയാം?
ശരത്.
ശരത്. നിങ്ങളെ പേര്?
രാജി.
ഇപ്പോൾ ഇവൻ്റെ പ്രശ്നങ്ങൾ?
ഇവൻ പ്രശ്നം പറയുമ്പോൾ അധികം ലീഷ് പുള്ളിങ് ആണ്.
ലീഷ് പുള്ളിങ്.
നമ്മളിപ്പോൾ ലീഷ് ഇട്ട് നോക്കുമ്പോൾ ഓരോ സ്ഥലത്ത് അനങ്ങി നിൽക്കൂല.
നിൽക്കില്ല.
നമ്മൾ പിന്നെ ഏതോ കമാൻഡൊന്നും പഠിപ്പിച്ചിട്ടില്ല ആദ്യം.
ആ ആ
അതുകൊണ്ട് അധികം വലിച്ചിട്ട് പോകുന്നതും പിന്നെ നമ്മൾ ഒരിക്കൽ ശ്രദ്ധ വിട്ടിട്ട് ഓടുന്നതും ഇപ്പോൾ കൂട്ടുന്നൊക്കെ അയക്കുമ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കിയാൽ മതി, അതിൻ്റെ എവിടെയെങ്കിലൊക്കെ ഓടും.
ഓടിക്കളയാ. ആ ആ ഒന്നും കേൾക്കില്ല.
പിന്നെ കേൾക്കൂല, ഒന്നും കേൾക്കൂല. അധികം ഇരിക്കി അത് മാത്രം അറിയാം. അതും ഈ ഫ്രീക്വന്റ് അല്ല.
ആ
ചിലപ്പോൾ അതിന് ഏതെങ്കിലും വേണ്ടിയ സമയത്ത് ഞാൻ ഇരിക്കും പറയുമ്പോൾ ഇരിക്കും, അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കുമ്പോൾ മാത്രം ഇരിക്കും പറഞ്ഞാൽ ഇരിക്കും, കഴിക്കും പറഞ്ഞാൽ കഴിക്കും.
ഭക്ഷണം കൊടുക്കുമ്പോൾ മാത്രം.
അല്ല വേറെ സ്ഥലത്ത് ഒരു കമാൻഡൊന്നും കേൾക്കൂല.
ഒന്നും കേൾക്കില്ല.
പിന്നെ അധികം ബാർക്കിംഗ് ഉണ്ട്. ഇപ്പോൾ ഇത് എങ്ങനെയാ വെച്ചാൽ അധികം നമ്മുടെ കൂടെ കളിക്കണം എന്നാണ് അതിനൊരു ഇത്.
ആ ആ
ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ഒന്നും ചെയ്യൂല.
ആ ആ
ഞങ്ങളിറക്കി വിട്ട് കൂട്ടിലാക്കുമ്പോൾ പുറത്തിറങ്ങാൻ ഫുള്ള് കൊരയായിരിക്കും.
പിന്നെ പുറത്തിറങ്ങാനുള്ള.
അതുണ്ട്.
മോർണിംഗിന് 4 മണിക്ക് എണീക്കും അല്ലേ?
4:15-ന്.
4:15-ന്.
4:15-ന് എണീച്ച് ഞാൻ 5 മണിക്ക് 5 മണി വരെ കുരയ്ക്കും. അപ്പൊ ഞാൻ എന്താക്കും, 4 മണിക്ക് 4:15-ന് എണീച്ച് അവന് അടുക്കളേൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കെട്ടിയിട്ട് പിന്നെ കിടന്നു.
അത് നിർത്തുകയില്ല. നമ്മൾ അതിനെ പോട്ടി കൊടുത്ത് കഴിഞ്ഞിട്ട് ചെറുപ്പത്തിൽ ശീലിച്ചതാണ്,
അതായത് ഇവർ ശീലിച്ചതാണ്. അത് ആദ്യം നിങ്ങൾ അന്നേരം ഇറക്കി ഇറക്കി. അപ്പൊ ഇവർക്ക് ഡോഗ്സിനൊന്നും ഒരിക്കലും ക്ലോക്ക് നോക്കണ്ട, മനുഷ്യന്മാർക്ക് ക്ലോക്ക് വേണ്ടി വരും.
ശീലിച്ചതാണ് അത്.
അപ്പൊ ഇവർ ആദ്യമേ ശീലിച്ചതാണ്. അത് പിന്നെ ഇറക്കാണ്ട് നിന്നാൽ പറ്റും, പക്ഷേ ഷാടിയാണ് ഇപ്പൊ. കറക്റ്റ് ടൈമിന് എണീക്കുക.
ടൈം എണീച്ച് ഇല്ല, കൂട്ടിലപ്പില്ല.
അപ്പിടലുണ്ടോ അന്നേ ആ ടൈമിന്? എന്നിട്ട് വെറുതെ പുറത്തിറങ്ങാൻ മാത്രം കഴിയും.
കൂട്ടിലപ്പിട്ടേക്കും നമ്മൾ. ആ കുരയ്ക്കും.
അപ്പിടാൻ വേണ്ടിയിട്ടല്ല.
അല്ലാണ്ട് അപ്പിടാൻ വേണ്ടിയിട്ടല്ല.
അപ്പിടാൻ വേണ്ടിയിട്ടല്ല, വെറുതെ പുറത്തിറങ്ങാൻ വേണ്ടി കുറയ്ക്കും. പിന്നെ നമ്മൾ ഒരിക്കൽ അടുക്കളയിനകത്ത് കട്ടിയ മിണ്ടാണ്ട് കടന്നോളും, കടന്നോളും, മിണ്ടാണ്ട് കിടക്കും.
പിന്നെ എത്ര രാത്രി വരെ ആയാലും അവിടെ കിടന്നോളും. അല്ലാണ്ട് ഭക്ഷണം വേണം അങ്ങനെയൊന്നുമില്ല. അടുക്കളേൻ്റെ ആ അടുത്ത് കിടക്കണം അവന്, അത്ര തന്നെ.
കിടക്കണം.
അതാണ് അവൻ്റെ ഒരു ഇത്. ആടെയെങ്കിലും ഒരു പ്രശ്നമില്ല.
പിന്നെ നമ്മളവിടെ ഉണ്ടെങ്കിൽ അവനെ കൊഞ്ചിട്ടേ ഇരിക്കണം, തൊട്ടിട്ടേ ഇരിക്കണം, കൈ എടുക്കാൻ പാടില്ല.
തൊട്ട് തൊട്ട് ഇങ്ങനെ കൊണ്ട് നിന്നിട്ടില്ല.
മെയിൻ നമുക്കൊന്ന് ലീഷ് പുള്ളിങ്. ഇപ്പൊ എന്നാ ഞാനല്ലോണ്ട് കുഴപ്പമില്ല. ഇപ്പൊ അമ്മ മറ്റേ തനിച്ചാണെങ്കിൽ ഇവൻ വലിച്ചിട്ട് അമ്മയ്ക്ക് പിന്നിൽ ഓടാൻ കഴിയില്ല.
ആ ആ
പിന്നെ ഒന്നാമത്തെ വെച്ചാൽ ഇപ്പോൾ അറിയാണ്ടെങ്കിൽ അമ്മ ചങ്ങലിടാൻ വിട്ടുപോയാൽ അവൻ ഓടി വയ്ക്കും, അമ്മയ്ക്ക് പിന്നിൽ പോകാൻ പറ്റില്ല, ഓടാൻ കഴിയില്ല.
ഓടാൻ കഴിയില്ല, അന്നേരം കഴിയില്ല.
ഇത് അപ്പിടുന്നത് ഒരു ഇതാക്കിയാൽ മതി ഞാൻ ആ സമയം.
അപ്പി ഫുൾ ടൈം കൂട്ടി തന്നെ
അല്ല, അടുക്കളേൻ്റെ പുറത്ത് കെട്ടും,
അല്ലല്ല, നമ്മളിത് രാവിലെ തൊട്ട് രാത്രിക്കും അടുക്കളയുടെ താഴത്ത് അങ്ങനെ കട്ടിയിടും, അത് കടന്നോളും മിണ്ടാണ്ട്.
കേട്ടോ.
അവിടെ കിടന്നു കൂട്ടിലാക്കും.
രാത്രി നമ്മൾ കിടക്കാൻ പോകുമ്പോൾ അവന് കൂട്ടിലാക്കും, രാവിലെ തിരിച്ച് നമ്മളവനെ പുറത്താക്കും. അങ്ങനെയാന്നൊരു ഇത്. പക്ഷേ അധികം ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ കടത്താൻ വെക്കാൻ പറ്റൂല.
കൂട്ടിൽ കിടക്കില്ല,
പറ്റില്ല.
അപ്പോൾ കൂട്ടിലാക്കുമ്പോൾ അവൻ കുറയ്ക്കാൻ ആൾക്കാർ വരുമ്പോൾ നല്ല കുറയായിരിക്കും.
കുറയ്ക്കും,
പക്ഷെ പുറത്ത് കെട്ടിയാൽ ഒന്നും മിണ്ടൂല.
ഒരു പ്രശ്നമില്ല.
അതേപോലെ നമ്മൾ ഈ അവൻ അപ്പിടാനൊക്കെ പോകുന്ന സമയത്തൊക്കെ ചങ്ങലോട് തന്നെ പോകണം. ഞാൻ ചങ്ങല അയച്ചു വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മണത്ത് ഓട്ടം നിൽക്കൂല, ആ പ്രശ്നം.
ഓടും.
അല്ല എൻ്റെ പിന്നെ വലിയതൊന്നുമില്ല.
ഷാടിക്കാരനാണ്, അതാണ് ഈ പ്രശ്നം.
രാവിലെ തൊട്ട് രാത്രി വരെ അവിടെ കെട്ടിക്കഴിഞ്ഞാൽ മിണ്ടാണ്ട് കിടന്നോളൂ അടുക്കളേൻ്റെ അവിടെ കിടക്കണം.
ഓന ആടി എത്തിയാൽ മതി. ആ
അതാണ്
എന്തായാലും ഡോഗിന്റെ പേര് മോമോ.
മോമോ മോമോ.
വാ.
പക്ഷെ പഠിപ്പിക്കാൻ പറ്റൂല, 2 വയസ്സായി.
അത് കുഴപ്പമില്ല, അത് പഠിപ്പിക്കാം.
കുഴപ്പമില്ലല്ലേ? ആ
2 വയസ്സായാലും കുഴപ്പമില്ല.
ആ ആ ആ
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രാക്ടീസിന് ആര് വരും? നിങ്ങളെ നാട്ടിലുണ്ടാവോ?
ഇപ്പോ ആ നാട്ടില് അമ്മയുണ്ടാവുള്ളൂ.
അമ്മയുണ്ടാവും.
അതാ.
അപ്പൊ അമ്മക്ക് ചെയ്യാൻ വേണ്ടി റെഡിയാക്കണം. പക്ഷെ എന്താണോ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യണം.
ആ
ഇപ്പൊ അമ്മ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരും.
അത് ഞാൻ ഇപ്പോഴല്ല, ഞാൻ വിളിക്കും.
അത് ഇപ്പൊ നമ്മളിപ്പോ നിങ്ങളടുത്ത് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇപ്പൊ അവിടെ നമ്മുടെ കമാൻഡ്സ് കേൾക്കും, അത് പഠിക്കണല്ലേ?
അത് ഇവിടുന്ന് പഠിക്കണം. ആ,
ആ.
ഇപ്പൊ
അല്ലാണ്ട് ട്രെയിനിങ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ വന്നോ ഇവനെ കൂട്ടിക്കൊണ്ട് പോട് എന്ന്
ഓ, അങ്ങനെ മനസ്സിലായി. ഓ,
ആ
പറയില്ല.
അങ്ങനെയല്ല.
അതങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. ഇപ്പൊ ഞാനിപ്പോ പഠിപ്പിച്ച ഡോഗെ ഞാൻ എൻ്റെ അടുത്ത് ഈസി ആയിട്ട് നല്ലോണം ചെയ്യും.
ഓക്കെ ഓക്കെ. ആ
ആ ഓ, ഓക്കെ.
മനസ്സിലായില്ലേ? ഇപ്പൊ അതേപോലെ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ചെയ്യില്ല.
ചെയ്യൂല.
നിങ്ങളിവിടുന്ന് പ്രാക്ടീസ് ചെയ്ത് അതിനെ എന്തൊക്കെ പഠിച്ച് അതെങ്ങനെ ചെയ്യുന്നതെന്ന് പഠിച്ചാലും മാത്രമേ ഡോഗ് ചെയ്യൂ. അല്ലാണ്ട് ഞാനിവിടുന്ന് ചെയ്യുന്ന വീഡിയോ ഇങ്ങ് കാഴ്ചന്ന് ഡോഗ് ഓക്കെ ആയി നിങ്ങൾ വന്ന് എടുത്തു, അത് ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്താൽ ഓക്കെ ആയാൽ നമുക്ക് കൊണ്ടുപോകാം.
ആ ആ ആ.
ഈസിയാണ്, എന്നാലും കുറച്ച് കടുപ്പമാണ്.
കുറച്ച് ടൈം
ഇപ്പൊ എങ്ങനെ അമ്മ സ്ഥിരം വരേണ്ടി വരുമോ?
ഇല്ല ഇല്ല, ഒന്നോ രണ്ടോ ദിവസം.
അത്ര.
ആ, അതൊരു 10 ഒരു അരമണിക്കൂർ ഇവിടെ വന്നൊന്ന് പ്രാക്ടീസ് ചെയ്യുക, പോവാ.
ഒന്നോ രണ്ടോ ദിവസം അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പം നമുക്ക് തോന്നും നിങ്ങളെടുക്ക റെഡിയായി എന്ന് തോന്നിയാൽ നമ്മളപ്പോൾ ഓക്കെ പറയും, നിങ്ങളോട് കൂട്ടിക്കോളാൻ പറയും.
റെഡിയായി. അപ്പം ഓക്കെ.
അല്ലാണ്ട് നമ്മൾ തരൂല. മനസ്സിലായില്ലേ? ഡോഗ് പഠിച്ചിന് ചില സ്ഥലത്തെല്ലാം പറഞ്ഞേക്കാം ഒരു മാസത്തേക്ക് ഇത്ര, അപ്പോൾ കൊളയു നിങ്ങളെ ഡോഗ് ഒരു മാസം കൊണ്ട് അത്രയും ആയിട്ടുള്ളൂ, ഇനി ഒരു മാസം കൂടി വെക്കണം. അപ്പോൾ ആ മാസത്തെ പിന്നെ ഇത്ര. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളൊരു പൈസ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അതിനെ പഠിപ്പിച്ചിട്ട് നിങ്ങളെ എത്ര കാലമായാലും പഠിപ്പിച്ചിട്ട് തരും.
അതിൽ ചെയ്യും.
അപ്പം നമ്മളെ ലാബ് ഇവിടെ എത്തിക്കഴിഞ്ഞു. അവൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അവൻ എന്താണ് ചെയ്യുന്നത്, അവൻ്റെ പ്രശ്നങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മളെ പ്രേക്ഷകർ വിലയിരുത്തി നമ്മളെ കൂടെ കൂടുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.